ചരിത്രം കുറിച്ച് കാർത്തിക് ഇനി സൗത്ത് ആഫ്രിക്കൻ ടി ട്വന്റി ലീഗിൽ ഇന്ത്യൻ ഇടിമുഴക്കം മുഴങ്ങുന്നത് കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം. പഴയ തമിഴ്നാട് രഞ്ജി ടീമിന്റെ ക്യാപ്റ്റൻ, പിന്നെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ട് പോലും പല ചവിട്ടിത്താഴ്ക്കലുകൾക്ക് വിധേയനായിട്ട് പോലും അസാമാന്യമായിട്ടുള്ള തിരിച്ചുവരവ് നടത്തിയിട്ടുള്ള താരമാണ് ദിനേശ് കാർത്തിക്. ദിനേശ് കാർത്തിക്കിന്റെ കരിയറിന്റെ ഹൈപ്പും ഡിപ്പും ഒക്കെ പറയാൻ നിന്നാൽ ഒരുപാട് ഒരുപാട് നമ്മൾ പോകേണ്ടി വരും. അങ്ങനെ South African T twenty cricket ലീഗിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമായി മാറാൻ പോവുകയാണ് നമ്മുടെ ദിനേശ് കാർത്തിക്. രാജസ്ഥാൻ റോയൽസിന്റെ ഫ്രാഞ്ചൈസിയുടെ ഉടമസ്ഥതയുടെ കീഴിലുള്ള സൗത്ത് ആഫ്രിക്കയിലെ ടി ട്വന്റി ലീഗ് ക്ലബ്ബായിട്ടുള്ള പേൾസ് റോയൽസ് എന്നോ പേൾസ് റോയൽസ് എന്നോ പാൾസ് റോയൽസ് എന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാവുന്ന പേൾസ് റോയൽസുമായിട്ട് നമ്മുടെ ദിനേശ് കാർത്തിക് കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട്. ഇനി പാൾസിന്റെ താരമായിരിക്കും അദ്ദേഹം. പിന്നെ സൗത്ത് ആഫ്രിക്കൻ ടി ട്വന്റി ലീഗിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് കൂടി പുള്ളിയെ നിയമിച്ചിട്ടുണ്ട്. ജോസ് ബട്ട്ലർ ടീം വിട്ടതോട് കൂടിയിട്ടാണ് അവർ കാർത്തിക്കിനെ തങ്ങളുടെ ടീമിലേക്ക് നിയമിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അത്യാവശ്യം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള Karthik South African T twenty ലീഗിലും പേൾസ് റോയൽസിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം, പ്രത്യാശിക്കാം.